ഇവർ കരയിലെ രാജാക്കന്മാർ മാത്രമല്ല, കടലിലെ സിംഹങ്ങൾ കൂടിയായിരുന്നു. ഏഷ്യയുടെ ഭൂപടം തന്നെ മാറ്റിയെഴുതിയ ചോള ചക്രവർത്തിമാർ. വെറും വള്ളങ്ങളല്ല, 1000 വർഷം മുമ്പ് ചോളന്മാർ പണിതത് ലോകത്തിലെ ഏറ്റവും വലുതും ശക്തവുമായ യുദ്ധക്കപ്പലുകൾ. ആഫ്രിക്ക മുതൽ തെക്കുകിഴക്കൻ ഏഷ്യ വരെ ബംഗാൾ ഉൾക്കടൽ ഒരു ചോള തടാകമായിരുന്നു. മറ്റാർക്കും കടന്നു ചെല്ലാൻ കഴിയാത്തത്രയും ശക്തി. ഈ മഹാശക്തിയുടെ ശില്പികൾ രാജരാജ ചോളനും മകൻ രാജേന്ദ്ര ചോളനുമായിരുന്നു. അവർ സമുദ്രത്തെ അധികാരത്തിന്റെ രാജപാതയായിട്ടാണ് കണ്ടത്. ചരിത്രം പറയുന്ന രഹസ്യം: അവർ കടൽ കടന്നു രാജ്യങ്ങൾ കീഴടക്കി, ശ്രീവിജയ സാമ്രാജ്യത്തെ പോലും വിറപ്പിച്ചു. അതിലൂടെ ഏഷ്യയിലെ കച്ചവടം നിയന്ത്രിച്ചു. ഈ കപ്പൽപ്പട നേടിത്തന്ന സമ്പത്താണ് തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം പോലുള്ള മഹാത്ഭുതങ്ങൾ പണിയാൻ അവരെ സഹായിച്ചത്. ചോളപ്പടയുടെ ഈ നാവികപ്പട ഇന്ത്യയുടെ അഭിമാനമാണ്. ഇന്നും ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന സാങ്കേതിക വിദ്യ. നാം ഈ നഷ്ടപ്പെട്ട നാവിക പാരമ്പര്യത്തെ ലോകത്തിനു മുന്നിൽ വീണ്ടും അവതരിപ്പിക്കേണ്ടതല്ലേ? ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ മഹത്തായ ചരിത്രം ഇനിയും പലരും അറിയാനുണ്ട്.